ഇന്നത്തെ വീഡിയോ ഒരു ഡിഷ് വാഷറിൻ്റെ പ്രവർത്തനമാണ് കാണിക്കുന്നത്. ഞാൻ വാങ്ങിച്ചിട്ട് കുറേ കാലമായി. എൻ്റെ ഫ്രണ്ട്സൊക്കെ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതിൻ്റെ ഒരു വീഡിയോ ഇടുമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ തീരുമാനിച്ചത് കേട്ടോ. ഞാൻ എൽ ജിയുടെ ഡിഷ് വാഷറാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ നമുക്കതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കാണാം. എനിക്കിത് വളരെ ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാൽ രണ്ട് ട്രേ ആണുള്ളത് പാത്രം വെക്കാൻ. ഇത് താഴത്തെ ട്രേ, പിന്നെ മുകളിൽ വേറൊരു ട്രേ ഉണ്ട്, അതും തുറന്ന് കാണിക്കാം. ഇതാണ് മുകളിലത്തെ ട്രേ. താഴത്തെ ട്രേ തുറന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ നാല് ലീഫുള്ള ഒരു ഫാന് പോലെ ഇതുണ്ട്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ കറങ്ങി അടിച്ച് അതിൽ കൂടിയാണ് വെള്ളം തെറിച്ച് വരുന്നത്. പിന്നെ മുകളിലത്തെ ട്രേ തുറന്നാൽ അതിൻ്റെ നടുവിലായിട്ട് രണ്ട് ലീഫുള്ള ഒരിതുണ്ട്. പാത്രങ്ങളെല്ലാം വെച്ച ശേഷം ഈ ലീഫ് നമ്മളൊന്ന് ഇളക്കി നോക്കണം. മറ്റുള്ള പാത്രങ്ങളായി തട്ടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പാത്രങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗണ്ടായി dishwasher പ്രവർത്തിക്കില്ല. അതാദ്യം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിനകത്ത് പാത്രങ്ങൾ വെച്ചിട്ട് കാണാം. ഇതിലാണ് നമ്മൾ സ്പൂണ്, ചായയുടെ അരിപ്പ, അങ്ങനെയുള്ള സ കത്തി എല്ലാം സാധനങ്ങൾ വെക്കുന്നത്. അതിന് പ്രത്യേകം ഉള്ളൊരു ട്രേ ആണിത്. ഇത് ഞാൻ ഡിഷ് വാഷറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത ശേഷമാണ് സ്പൂണെല്ലാം വെക്കുന്നത്. എന്നിട്ട് അതിലുള്ളിൽ ഫിറ്റ് ചെയ്താലും മതി. ഇപ്പോൾ ഇട്ട ഈ സ്പൂണിൽ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ട് വൃത്തിയായി കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാത്രങ്ങളെല്ലാം മസാലയായിട്ട് ഭയങ്കര ഉണങ്ങി ഒട്ടിപ്പിടിച്ച് അതിലായി കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയാകാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലേറ്റിലുള്ള വേസ്റ്റെല്ലാം കളഞ്ഞ് ഒന്ന് ടാപ്പിൽ കാണിച്ച ശേഷമാണ് അതിനകത്തേക്ക് വെക്കാറ്. ഒന്ന് ടാപ്പ് തുറന്ന് വെള്ളത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അല്ലാതെ ഇടാം. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് dishwasher വൃത്തിയാകാൻ വിഷമാണ്. സ്പൂൺ വെക്കുന്ന പ്രത്യേക ട്രേയിൽ സ്പൂണ്, കത്തി, അരിപ്പയെല്ലാം വെച്ച് ഇനി അത് ഡിഷ് വാഷറിലേക്ക് ഇറക്കി വെക്കാം. ഇത് വലിയ സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഇന്ന് വലിയ സ്പൂണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് സൈഡിലേക്കാക്കി വെക്കുകയാണ്. ഇവിടെയാണ് കപ്സ്, ഗ്ലാസ് ഒക്കെ വെക്കുന്നത്. കപ്പുകളൊക്കെ വെച്ചാൽ നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട്. ചായക്കറിയോട് കൂടി വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇത് നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. പാത്രങ്ങളൊക്കെ വൃത്തിയായിട്ട് കഴുകി വരുന്നുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ നമ്മളതിനകത്ത് വെക്കാൻ പാടില്ല. പിന്നെ കാസറോൾസ് വെക്കാൻ പാടില്ല, അലൂമിനിയം പാത്രം വെക്കാൻ പാടില്ല. ബാക്കി എല്ലാ പാത്രം വെക്കാൻ നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പ്ലേറ്റ് ഇങ്ങനെ കുത്തനെ വെക്കാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. വലിയ പ്ലേറ്റും ചെറിയ പ്ലേറ്റൊക്കെ വെക്കുക. പിന്നെ സ്റ്റീൽ പാത്രം നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെ കടായിയൊക്കെ വെക്കാൻ പ്രത്യേക സ്ഥലമുണ്ട്. ചട്ടി, ഇരുമ്പ് ചട്ടി എല്ലാം വെക്കുക നമുക്ക്. ഇത് ചെറിയ പ്ലേറ്റൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലമാണ്. അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ചെറിയ പ്ലേറ്റ് ഇല്ലെങ്കിൽ താഴത്തേക്കിട്ട് വലിയ പാത്രം വെക്കാനും യൂസ് ചെയ്യാം. അലൂമിനിയം പാത്രവും പ്ലാസ്റ്റിക് പാത്രവും വെക്കാൻ പാടില്ല. അലൂമിനിയം പാത്രം വെച്ച് കഴിഞ്ഞാൽ കറുത്ത് പോകും. ഇത് നല്ല ചൂടിലാണ് കഴുകി വരുന്നത്. അപ്പം പ്ലാസ്റ്റിക് പാത്രമൊക്കെ കുരുകി പോകാൻ സാധ്യതയുണ്ട്.
ഈ മെഷീൻ്റെ കപ്പാസിറ്റി ഫോർട്ടീൻ പ്ലേറ്റ് വെക്കുന്നതാണ്. ഇതിൽ കൂടുതൽ പ്ലേറ്റ് വെക്കുന്ന മെഷീനുണ്ട്, അതിന് വില കൂടുതലാണ്. ഈ ചായപാത്രം ഞാൻ കഴുകാൻ വെക്കുകയാണ്. അതിൽ കുറച്ച് കറിയൊക്കെ ഉണ്ട്. നമ്മളത് കഴുകി വരുമ്പോൾ എടുത്ത് ഞാൻ കാണാം, നല്ല നീറ്റായിരിക്കും. നമുക്ക് രണ്ട് സെറ്റ് പാത്രം ഉണ്ടെങ്കിൽ സുഖമാണ്. നമ്മൾ പിന്നെ കഴുകി എടുക്കുകയേ വേണ്ട. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ട് എല്ലാം ഡിഷ് വാഷറിലിട്ട് കഴുകി നല്ല നീറ്റായിട്ട് വരും. ഇപ്പം കുറേ അഴുക്കൊക്കെ ഉള്ള പാത്രമൊക്കെ നല്ല നീറ്റായിട്ട് വരും. നമുക്ക് കഴുകി കഴിഞ്ഞാൽ അതെല്ലാം കാണാം. ആദ്യം പാത്രങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ കുറച്ച് വിഷമം തോന്നും. പിന്നെ അതൊരു ശീലമായി കഴിഞ്ഞാൽ നമുക്ക് എത്രയും പാത്രം അതിൽ കൊള്ളിക്കാൻ പറ്റും. നന്നായിട്ട് കഴുകി വരികയും ചെയ്യും. ഡിഷ് വാഷിൻ്റെ താഴത്തെ ഡ്രോയിൽ ഞാൻ മാക്സിമം പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ ഡ്രോയിലും കൂടി പാത്രം വെച്ചിട്ട് അത് കഴുകാനിടാം. താഴത്തെ ഡ്രോയിൽ പാത്രം മുഴുവൻ വെച്ച ശേഷം അത് ഉള്ളിലേക്ക് ആക്കിയ ശേഷം മുകളിലുള്ള കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ട്, അത് ഒന്ന് കറക്കി നോക്കിയപ്പോൾ പാത്രങ്ങൾ തമ്മിൽ തട്ടുന്നില്ല. അങ്ങനെ തട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ എടുത്ത് മാറ്റി വെക്കണം. ബാക്കി കുറച്ച് പാത്രങ്ങൾ മുകളിലത്തെ ഡ്രോയിൽ വെക്കാം. നമ്മൾ അരിപ്പകൾ, ഗ്ലാസ് മൂടികൾ ഇതൊക്കെ മുകളിൽ വെക്കുന്നതാണ് നല്ലത്. മുകളിലേക്ക് കുറച്ചധികം പാത്രം വെക്കുക. നമുക്ക് പാത്രത്തിൻ്റെ മുകളിൽ പാത്രം വെച്ച് കഴിഞ്ഞാലും വൃത്തിയാവും. ഈ അരിപ്പയിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ നമ്മൾ എത്ര കഴുകിയാലും വൃത്തിയാവില്ല. ഇങ്ങനെ ഡിഷ് വാഷറിൽ വെച്ചാൽ നല്ല നീറ്റായിട്ട് കിട്ടും. ട്രേ അങ്ങോട്ട് നീക്കി നോക്കുമ്പോൾ മുകളിൽ തട്ടുന്നുണ്ടോ നോക്കണം. മുകളിൽ തട്ടുന്നില്ലെങ്കിൽ നമുക്ക് എത്രയും പാത്രം അതിനോട് വെക്കാം കേട്ടോ. അങ്ങനെ അതിൻ്റെ അകത്ത് നിറയെ പാത്രം വെച്ചു. എന്നും സ്ഥലം കുറച്ചൊക്കെ ബാക്കിയുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിലും എന്നും പാത്രം വെക്കാം. എനിക്കിന്ന് പാത്രം അധികം കഴുകാനില്ലാത്തതുകൊണ്ട് ഇത്രയാണ് വെച്ചത്. ഇനി മുകളിലത്തെ ട്രേയും കൂടി ഒന്ന് കാണിക്കാം. തമ്മിൽ തട്ടുന്നൊന്നുമില്ല. താഴേന്ന് വെള്ളം വന്ന് നല്ലോണം മുകളിലേക്ക് തെറിച്ച് നല്ല നീറ്റായിട്ട് കഴുകി കിട്ടുന്നുണ്ട്. ഇത് സ്റ്റീമും കൂടി ചെയ്തിട്ടാണ് വരുന്നത്. ഉണങ്ങി വരും, കഴുകി ഉണങ്ങി വരും. ഹൈജീനിക്കാണ്. ഫുഡ് വേസ്റ്റിലുള്ള ബാക്ടീരിയകളൊക്കെ നശിച്ച് നല്ല നീറ്റായിട്ട് കിട്ടും. പാത്രങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞ് ഇനി ഇതിനകത്ത് സോപ്പിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഓണാക്കണം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സോപ്പ്. ഇത് കുറച്ച് വിലയുള്ള സോപ്പാണ്. ഈ ഫിനിഷ് എന്ന് പറഞ്ഞ സോപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിന് കുറച്ച് വില കൂടുതലുണ്ട്. ഞാനത് സോപ്പൊന്നെടുത്ത് താഴെ സോപ്പിട്ട ശേഷം അടച്ച് വെച്ച ശേഷം ഓൺ ചെയ്തു. സോപ്പിൻ്റെ വിലയും ഇലക്ട്രിസിറ്റി എല്ലാം നോക്കുമ്പോൾ വലിയ ലാഭമൊന്നുമില്ല. പക്ഷേ നമുക്ക് വേറെ ഒരാളെ ആശ്രയിക്കാതെ പാത്രമെല്ലാം കഴുകിയെടുക്കാം. ഇതിൻ്റെ മുകളിൽ നിറയെ ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റുള്ള ഓപ്ഷനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതാണ് on button. On button press ചെയ്തപ്പോൾ വൺ അവർ ഫോർട്ടി മിനിറ്റ്സ് ആണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ അമർത്താം. സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ മിഷൻ പ്രവർത്തിച്ച് തുടങ്ങും.
ഒരു ബീപ്പ് എന്ന സൗണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ളിൽ വെള്ളം അടിച്ച് കഴുകും.
ഇത് വൺ അവർ ഫോർട്ടി മിനിറ്റ്സ് ആണ് എടുക്കുന്നത്. ഇതിൽ സ്റ്റീമും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും ഈ ഓപ്ഷനിലാണ് ഇടുന്നത്.
ഇത് ഓട്ടോ ഉണ്ട്, ഇൻറ്റൻസീവ്, ഡെലിക്കേറ്റ്, ഫ്രഷ്, എക്കോ, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഓൺ ചെയ് ഓൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നൂറ്റി മുപ്പത്തൊമ്പതിലേക്ക് വന്നു.
energy saver, അങ്ങനെ കുറേ ഇതിനകത്ത് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ.
ഡിഷ് വാഷറിൽ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞാൽ ഒരു ബീപ്പ് സൗണ്ട് വരും. അപ്പം നമുക്ക് അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു. പാത്രങ്ങളെല്ലാം കഴുകി dish washer ഓഫായി. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. കൈയിടുമ്പോൾ ഇതിൽ ഒരാവി പറക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ പാത്രങ്ങൾ ചൂടോടെ തരില്ലേ, അതിങ്ങനെ ഡിഷ് വാഷറിൽ നിന്ന് എടുത്തു കൊണ്ടിരുന്ന പാത്രങ്ങളാണ്. എല്ലാം നല്ല ചൂടോടെ കഴുകി ഉണങ്ങിയാണ് വരുന്നത്. അതാണ് ഇതിനുള്ള ഒരു ഗുണം. നമ്മൾ മറ്റ് പാത്രം കഴുകി വെച്ചാൽ വെള്ളം ഊറാനൊക്കെ ബുദ്ധിമുട്ടാണ്, നമ്മൾ തുടച്ച് വെക്കണം. ഇതിന് അങ്ങനെയൊന്നും ആവശ്യമില്ല.
ഡിഷ് വാഷറിൽ കഴുകാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല തിളക്കാണ്. സ്പൂണിന്, കത്തിക്ക് ഒക്കെ നല്ല തിളക്കാണ്. ചായ അരിക്കുന്ന അരിപ്പയൊക്കെ എത്ര നീറ്റായിട്ടാണെന്നറിയാം കിട്ടുന്നത്. മുൻപ് ഇതൊക്കെ ചായക്കറ പിടിച്ചിരുന്നതാണ്. ഇപ്പോൾ നല്ല നീറ്റായി. നമ്മൾ എത്ര ചൂടുവെള്ളവും വിനീഗറൊക്കെ ഇട്ട് കഴുകിയാലും ഈ കളറ് കിട്ടില്ല കേട്ടോ. പുട്ടും കുറ്റിക്ക് വളരെ നീറ്റായിട്ടാണ് കിട്ടുന്നത്. ചായപാത്രം കഴുകാനിടുമ്പോൾ എത്ര കറ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നോക്കി എത്ര നല്ല നീറ്റായിട്ടുണ്ട്. രണ്ട് ചായപാത്രവും കടായിയും ഒക്കെ നല്ല നീറ്റായിട്ടാണ് കിട്ടിയത്. അങ്ങനെ താഴത്തെ ഡ്രോയറിൽ വെച്ച് പാത്രം മുഴുവൻ എടുത്തു കഴിഞ്ഞ് ഇനി മുകളിലത്തെ ഡ്രോ തുറന്ന് നോക്കാം. അരിപ്പയൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് വെജിറ്റബിൾ കഴുകാനും ചോറ് വാർക്കാനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പയാണ്. അതൊക്കെ ഒറ്റ എണ്ണ ഒന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പളപള തിളങ്ങും വിധത്തിൽ കഴുകി വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ dish washer ഓൺ ചെയ്തിങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാം കഴുകി റെഡി ആയിട്ടുണ്ടാവും.
ഇത്രയും പാത്രം ഒറ്റയടിക്ക് ഇടാൻ പറ്റി. പണ്ട് ഗസ്റ്റെല്ലാം വരുമ്പോൾ എനിക്ക് പാത്രങ്ങൾ കൂടുതലുണ്ടാകുമ്പോൾ എങ്ങനെയാണ് കഴുകാന്നുള്ള വിഷമായിരുന്നു. ഇപ്പം പിന്നെ കുക്കിംഗ് ചാനലിന് വേണ്ടി പാത്രങ്ങൾ എടുക്കുമ്പോൾ അതും കഴുകി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ dish washer ഉള്ളതുകൊണ്ട് അത് വളരെ ഉപകാരമായി.
ഏറ്റവും നന്നായിട്ട് വൃത്തിയാകുന്നത് സ്റ്റീൽ പാത്രങ്ങളാണ് കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളെല്ലാം തിളങ്ങാൻ തുടങ്ങി എൻ്റെ. ഇതിനു മുമ്പേ ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡിഷ് വാഷറിൽ വാഷ് ചെയ്തപ്പോൾ വളരെ നീറ്റായി.
മിക്സീൻ്റെ ജാറൊക്കെ കഴുകിക്കഴിഞ്ഞാൽ എന്താ കളറെന്നറിയാം. നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും ഇത്ര നീറ്റാവാറില്ല. അത്രയ്ക്ക് നീറ്റായിട്ട് മിക്സിയുടെ ജാറെല്ലാം കിട്ടുന്നുണ്ട്.
ഇതൊക്കെ അഞ്ചാറ് വർഷം പഴക്കമുള്ള മിക്സിയുടെ ജാറാണ് കേട്ടോ. ഇപ്പോഴും പുതുപുത്തനെ പോലെയുണ്ട്. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും കാണാം. ബൈ.